ഇത് 62-ല് മാത്രമല്ല, 1947 ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയപ്പോ ഇന്ത്യക്ക് കിട്ടിയ സ്വാതന്ത്ര്യം യഥാർത്ഥ സ്വാതന്ത്ര്യമല്ല എന്ന് പറഞ്ഞ് നാട്ടിൽ അക്രമവും കലാപവും നടത്താൻ ഇറങ്ങി പുറപ്പെട്ട ആളുകളുടെ പിന്മുറക്കാരാണ് കേരളത്തിൽ നിന്ന് വിരമിച്ച ചില ആളുകളുണ്ട്. അവരോട് ചോദിച്ചു നോക്കണം, അവർക്ക് കിട്ടിയ ഈ ചിത്രം കണ്ടിട്ട് അവരാരാ ഈ സ്ത്രീ എന്ന് അന്വേഷിച്ചോ എന്നുള്ളത്. ഭാരതാംബ എന്നുള്ള വാക്കിന്റെ അർത്ഥം, ഭാരതമാതാവ് എന്നുള്ള വാക്കിന്റെ അർത്ഥം ഭൂമിയെ, ഈ ഭാരതത്തെ അമ്മയായിട്ട് കാണുന്നു എന്നുള്ളതാണ്. ഈ നാടിനെ സ്വന്തം അമ്മയായിട്ട് കാണുന്ന ഈ നാടിന്റെ പാരമ്പര്യത്തെയും ആ പാരമ്പര്യത്തെ ഇല്ലാതാക്കാൻ ചൈന ചങ്കിൽ വെച്ചുകൊണ്ട് നടക്കുന്ന ചില ആളുകൾ, ആ ആളുകൾ നടത്തുന്ന ഇതുപോലെയുള്ള കോപ്രായങ്ങൾ കൊണ്ട് സാധ്യമാകില്ല. അതുകൊണ്ട് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തോട് കമ്മ്യൂണിസ്റ്റുകാരെടുത്തിട്ടുള്ള സമീപനം ഈ നാട്ടിൽ എല്ലാവർക്കും അറിയാം.
നമസ്കാരം. രാജ്ഭവനിലെ ഭാരതാംബയുടെ കാവിക്കൊടിയാണ് നിലവിലുള്ള പ്രധാന വിവാദ ചർച്ചാ വിഷയം എന്ന് പറയുന്നത്. എന്തായാലും ഇപ്പോൾ BJP നേതാക്കളെല്ലാവരും തന്നെ സെക്രട്ടേറിയറ്റിന് മുൻപിൽ ഈ ഭാരതാംബയ്ക്ക് പുഷ്പാർച്ചന അർപ്പിച്ചുകൊണ്ടുള്ള ഒരു പരിപാടിയുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. ഇതിൽ BJP നേതാവായ vmuraleedharan ഇപ്പോൾ സംസാരിക്കുകയാണ്.
ഭാരതീയ ജനതാ പാർട്ടിയുടെ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ചിട്ടുള്ള ഈ പരിപാടിക്ക് നേതൃത്വം നൽകുന്ന പാർട്ടിയുടെ ജില്ലാ അധ്യക്ഷൻ ശ്രീ കരമന ജയൻ, ഈ പരിപാടിക്ക് നേതൃത്വം നൽകുന്ന BJPയുടെ മറ്റ് നേതാക്കളായിട്ടുള്ള പാർട്ടിയുടെ സംസ്ഥാന ഉപാധ്യക്ഷന്മാരായിട്ടുള്ള ഉപാധ്യക്ഷ ശ്രീമതി VT Rama, Shri C Sivankutty, പാർട്ടിയുടെ സംസ്ഥാന നേതാക്കളായിട്ടുള്ള Shri JR Padmakumar, Shri S Suresh, ന്യൂനപക്ഷ മോർച്ചയുടെ അഖിലേന്ത്യാ ഉപാധ്യക്ഷൻ അബ്ദുൾ സലാം സർ, മറ്റ് പാർട്ടിയുടെ മുതിർന്ന നേതാക്കളെ, സുഹൃത്തുക്കളെ, മാധ്യമ പ്രവർത്തകരെ, എല്ലാവർക്കും നമസ്കാരം. കേരളത്തിലെ മന്ത്രിമാരുടെ ഭാഗത്തു നിന്ന് ഈ നാടിന്റെ പാരമ്പര്യത്തിനും അഖണ്ഡതക്കും നാടിന്റെ സ്വാതന്ത്ര്യ സമരത്തിലെ ചിഹ്നങ്ങൾക്കുമെതിരായിട്ട് നിരന്തരമായി നടക്കുന്ന അവഹേളനത്തിന്റെ പശ്ചാത്തലത്തിലാണ് നാടിനോടുള്ള കൂറ് പ്രഖ്യാപിക്കാനായി ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ ഇന്നിവിടെ ഈ പുഷ്പാർച്ചന പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്കിടയിൽ ബഹുമാന്യനായിട്ടുള്ള ഗവർണർ രാജ്ഭവനിൽ നടന്ന രണ്ട് പരിപാടികളിൽ, ആ പരിപാടികളിൽ ഭാരതാംബയുടെ ചിത്രം, ആ ചിത്രം വെച്ച് അതിൽ നിലവിളക്ക് കൊളുത്തുന്നതും പുഷ്പാർച്ചന നടത്തുന്നതും ചൈന ചങ്കിലുള്ള ചില ആളുകൾക്ക് ഇഷ്ടപ്പെടുന്നില്ല. അവർ പറഞ്ഞിട്ടുള്ളത് ഞങ്ങളുടെ ചങ്കിൽ ചൈനയാണെന്നാണ്. ചങ്കിൽ ഇന്ത്യയുള്ള ആളുകൾ ഭാരതാംബയുടെ ചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തുന്നതിന് ഒരു മടിയുമില്ല. അതുകൊണ്ടാണ് ബഹുമാന്യനായിട്ടുള്ള ഗവർണർ, ഇന്ത്യയാണ് ചങ്കിൽ എന്നുള്ളത് കൊണ്ടാണ് ഗവർണർ അവിടെ ഭാരതാംബയുടെ ചിത്രം വെച്ച് അവിടെ നിലവിളക്കും പുഷ്പാർച്ചനയൊക്കെ നടത്തിയത്. ഇത് 62-ല് മാത്രമല്ല, 1947 ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയപ്പോ ഇന്ത്യക്ക് കിട്ടിയ സ്വാതന്ത്ര്യം യഥാർത്ഥ സ്വാതന്ത്ര്യമല്ല എന്ന് പറഞ്ഞ് നാട്ടിൽ അക്രമവും കലാപവും നടത്താൻ ഇറങ്ങി പുറപ്പെട്ട ആളുകളുടെ പിന്മുറക്കാരാണ് ഇപ്പോഴും ചങ്കിലെ ചൈനയുമായിട്ട് സ്വാതന്ത്ര്യം നേടി 75 വർഷങ്ങൾക്ക് ശേഷവും ഈ രാജ്യത്തെ ജനങ്ങളെ കബളിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഭാരതാംബ നാല് കൈകളോടുകൂടി സശസ്ത്രയായിട്ടുള്ള ഭാരതാംബ, ആയുധങ്ങളേന്തിയ ഭാരതാംബ, നാല് കൈകളിലും ആയുധങ്ങളുമായിട്ട് നിൽക്കുന്ന ഭാരതാംബ, ദുർഗാ ദശപ്രഹരണ ധാരിണി, 10 കൈകളോടുകൂടിയിട്ടുള്ള ഭാരതാംബയെയാണ് ബങ്കിം ചന്ദ്ര ചാറ്റർജി അദ്ദേഹത്തിന്റെ കവിതയിൽ വന്ദേ മാതരത്തിൽ വിശേഷിപ്പിച്ചത്. ആ ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ ആ ചിത്രീകരണത്തെ അതിനെ ചിത്രരൂപത്തിലാക്കിയപ്പോൾ, ആ കവിതയെ ചിത്രരൂപത്തിലാക്കിയപ്പോൾ അവനീന്ദ്രനാഥ ടാഗോർ 1905 നാല് കൈകളോടുകൂടി കാവി വസ്ത്രമണിഞ്ഞ ചിത്രം, ആ ചിത്രമാണ് അവനീന്ദ്രനാഥ ടാഗോർ രചിച്ച് ലോകം മുഴുവൻ പ്രസിദ്ധമായത്. കേരളത്തിൽ നിന്ന് വിരമിച്ച ചില ആളുകളുണ്ട്, അവരോട് ചോദിച്ചു നോക്കണം, അവർക്ക് കിട്ടിയ ഈ ചിത്രം കണ്ടിട്ട് അവരാരായി സ്ത്രീ എന്ന് അന്വേഷിച്ചോ എന്നുള്ളത്. അത് കഴിഞ്ഞ് ഭാരത് മാതാ സങ്കല്പം, ഈ ഭാരതമാതാവ് എന്നുള്ള സങ്കല്പം, ഇന്ത്യയെ അമ്മയായിട്ട് കാണുന്ന സങ്കല്പം. bharat mata എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താ? മാതാവ് എന്ന് പറഞ്ഞാൽ അമ്മ എന്ന അർത്ഥം, അമ്പ എന്ന് പറഞ്ഞാലും അമ്മ എന്നാണ് അർത്ഥം. ആറ്റുകാൽ അമ്മേ എന്ന് നമ്മൾ വിളിക്കുന്നത് നമ്മൾ മാതൃസ്ഥാനത്ത് കാണുന്നു എന്നുള്ളത് കൊണ്ടാണ്. എന്ന് പറഞ്ഞാൽ നമുക്ക് വേണ്ടി എല്ലാം തരുന്ന ശക്തി, ആ ശക്തിയെ നമ്മൾ ഈശ്വരനായിട്ട് ദേവിയായിട്ട് കാണുന്നത് കൊണ്ട് നമ്മൾ ആറ്റുകാൽ അമ്മയായിട്ട് കാണുന്നു. ഭാരതം എന്നുള്ള ഈ ഭൂമി നമുക്കെല്ലാവർക്കും ജീവിക്കാനുള്ള ഈ മണ്ണ് ഈ അമ്മ നൽകിയിട്ടുള്ള വരദാനമാണ്. അതുകൊണ്ട് ഈ അമ്മയാണ് നമ്മുടെ ജീവിതത്തിന്റെ അടിസ്ഥാനം. ഈ അമ്മയാണ് നമ്മളെ ജീവിക്കാനുള്ള പ്രേരണ നൽകുന്നത്. ഈ അമ്മയ്ക്ക് വേണ്ടിയാണ് പതിനായിരക്കണക്കിന് ആളുകൾ സ്വാതന്ത്ര്യ സമരത്തിന് മുൻപും പതിനായിരക്കണക്കിന് ആളുകൾ അതിനുശേഷവും ജീവൻ വെടിഞ്ഞിട്ടുള്ളത്. മാതൃഭൂമിയുടെ രക്ഷയ്ക്ക് വേണ്ടിയിട്ട് ജീവൻ വെടിയുക എന്നുള്ളതാണ് അതിർത്തി കാക്കുന്ന ഓരോ ജവാനും അവന്റെ ഏറ്റവും വലിയ പുണ്യമായിട്ട് കണക്കാക്കുന്നത്. ആ മാതൃഭൂമി എന്നുള്ള സങ്കല്പം തന്നെ, മാതൃഭൂമി എന്ന് പറഞ്ഞാൽ അമ്മ എന്നുള്ള അർത്ഥത്തിലാണ്, ആ ഭൂമിയെ അമ്മയായിട്ട് കാണുന്നു എന്നുള്ള സങ്കല്പത്തിലാണ്. ഭാരതാംബ എന്നുള്ള വാക്കിന്റെ അർത്ഥം, ഭാരതമാതാവ് എന്നുള്ള വാക്കിന്റെ അർത്ഥം ഭൂമിയെ, ഈ ഭാരതത്തെ അമ്മയായിട്ട് കാണുന്നു എന്നുള്ളതാണ്. അമ്മ സ്ത്രീയല്ലാതെ വേറെ ഏതെങ്കിലും രൂപത്തിലുണ്ടാവോ?
അമ്മയെ സ്ത്രീയായിട്ട് കാണാൻ, സ്ത്രീയെ അമ്മയായിട്ട് കാണാൻ കഴിയാത്തതാണോ ഇവരുടെ പ്രശ്നം? അതിനെ തുടർന്ന് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഭാരത് മാതാ മന്ദിറുകളുണ്ടായി, ഭാരത് മാതാ ക്ഷേത്രങ്ങളുണ്ടായി. വാരണാസിയിൽ മഹാത്മാഗാന്ധിജിയാണ് അത് ഉദ്ഘാടനം ചെയ്തത്. ഹരിദ്വാറിൽ ഇന്ദിരാഗാന്ധിയാണ് ഉദ്ഘാടനം ചെയ്തത്. കൽക്കത്തയിലുണ്ട്, ഹരിദ്വാറിലുണ്ട്, അതുപോലെയുള്ള നിരവധി സ്ഥലങ്ങളിൽ. ഇവിടെ ഈ ഭാരതമാതാവിന്റെ ചിത്രം, ഈ ചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തുന്നതിന് ഇവരുടെ എതിർപ്പ് എന്തിനോടാണ് എന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. അവരാരും അത് വിശദീകരിച്ചിട്ടില്ല. ഭരണഘടനയിൽ ഇല്ലാത്തത് കൊണ്ട് ഞങ്ങള് ഒന്നും ചെയ്യില്ല എന്നാണ്. ഭരണഘടനയിൽ എന്തൊക്കെയുണ്ടെന്ന് നിങ്ങളൊന്ന് വായിച്ചു നോക്കണം. ഭരണഘടന 1949 നവംബർ 26-ാം തീയതി അംഗീകരിച്ച് 1950 ജനുവരി 26-ാം തീയതി ഇന്ത്യ റിപ്പബ്ലിക്കായപ്പോ പുറത്തിറക്കപ്പെട്ട ഭരണഘടന. ആ ഭരണഘടനയിലുള്ളതെല്ലാം ആദരിക്കാൻ തയ്യാറാണ് എന്ന് പറയുകയാണെങ്കിൽ നമുക്കതിനെക്കുറിച്ച് ചർച്ചയാവാം. ഭരണഘടനയിൽ ഇല്ലാത്തത് കൊണ്ട് അംഗീകരിക്കില്ല. ഭാരതാംബ ഭരണഘടനയിലില്ല. ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായി, ഈ നാടിന്റെ ചരിത്രത്തിന്റെ ഭാഗമായി, ഈ നാടിന്റെ പാരമ്പര്യത്തിന്റെ ഭാഗമായി, ഈ നാട്ടിലെ കോടാനുകോടി ആളുകൾ സ്വന്തം അമ്മയായിട്ട് കണക്കാക്കുന്ന ഈ നാട്, ഈ നാടിനോട് എനിക്ക് കൂറില്ല എന്ന് പറയണമെങ്കിൽ ഇപ്പോഴും ചങ്കിലി ചൈനയായതുകൊണ്ടായിരിക്കണം അത് പറയുന്നത്. അതല്ലാതെ മറ്റൊരു കാരണവും അതിന് കണ്ടെത്താൻ കഴിയില്ല. പിന്നെ ഈ ഭരണഘടന ഉയർത്തിപ്പിടിക്കാൻ വേണ്ടിയിട്ട് വലിയ പ്രതിബദ്ധതയൊക്കെ കാണിക്കുന്ന ആളുകളുണ്ട്. അവരുടെ ഭരണഘടനയോടുള്ള പ്രതിബദ്ധതയെക്കുറിച്ച് ഈ നാട്ടിലെല്ലാവർക്കും അറിയാം. നിയമസഭ ഭരണഘടനയുടെ ഭാഗമല്ലേ? ആ നിയമസഭയിൽ എന്ത് തരത്തിലുള്ള പെരുമാറ്റമാണ് ഈ വിദ്യാഭ്യാസ മന്ത്രി കാണിച്ചത് എന്നുള്ളത് ഈ നാട്ടിൽ എല്ലാവർക്കും അറിയാം. വോട്ടിന് വേണ്ടി, 4 വോട്ടിന് വേണ്ടി നടക്കുന്ന ഈ അഭ്യാസം ഈ രാജ്യത്തിന്റെ പാരമ്പര്യത്തെ ചവിട്ടിമെതിച്ചുകൊണ്ട്, ഈ രാജ്യത്തെ കോടിക്കണക്കിന് ആളുകളുടെ സ്വാഭിമാനത്തെ ചവിട്ടിമെതിച്ചുകൊണ്ട്, സ്വാതന്ത്ര്യത്തിന് വേണ്ടി ജീവൻ വെടിഞ്ഞ പതിനായിരക്കണക്കിന് ആളുകളുടെ ജീവന്റെ വിലയില്ലാതാക്കുന്ന സമീപനം, ആ സമീപനം സ്വീകരിക്കുന്നവരാരാണെങ്കിലും അതിന്റെ ലക്ഷ്യം എന്താണെങ്കിലും ശരി, അതിന്റെ ഉദ്ദേശം എന്താണെങ്കിലും ശരി, അങ്ങനെ ശ്രമിക്കുന്ന ആളുകൾ, അങ്ങനെ നടത്തുന്ന ആളുകള്, അവർക്ക് ചരിത്രത്തിൽ അവരുടെ സ്ഥാനം എന്തായിരിക്കും എന്നുള്ളത് ഈ രാജ്യത്തെ ജനങ്ങൾ വ്യക്തമാക്കും.
അതുകൊണ്ട് ദേശീയ ചിഹ്നങ്ങളെയും സ്വാഭിമാന പ്രതീകങ്ങളെയും ഈ നാടിനോടുള്ള കൂറിനെയും ഈ നാടിനോടുള്ള അഭിമാനത്തെയും ഈ നാടിനെ സ്വന്തം അമ്മയായിട്ട് കാണുന്ന ഈ നാടിന്റെ പാരമ്പര്യത്തെയും ആ പാരമ്പര്യത്തെ ഇല്ലാതാക്കാൻ ചൈന ചങ്കിൽ വെച്ചുകൊണ്ട് നടക്കുന്ന ചില ആളുകൾ, ആ ആളുകൾ നടത്തുന്ന ഇതുപോലെയുള്ള കോപ്രായങ്ങൾ കൊണ്ട് സാധ്യമാകില്ല. ഈ നാട്ടിലെ ജനങ്ങൾ 4 വോട്ടിന് വേണ്ടി നടത്തുന്ന ഈ തരംതാണ രാഷ്ട്രീയം, ഈ തരംതാണ രാഷ്ട്രീയത്തെ തിരിച്ചറിയും. ഈ തരംതാണ രാഷ്ട്രീയം ഇന്ത്യയുടെ ദേശീയതയുടെ മുകളിൽ, അതിന്റെ മുകളിൽ ചോദ്യചിഹ്നങ്ങൾ ഉയർത്തിക്കൊണ്ട് 4 വോട്ടിന് വേണ്ടി നടത്തുന്ന തരംതാണ രാഷ്ട്രീയം, ആ തരംതാണ രാഷ്ട്രീയം അവസാനിപ്പിക്കണം. ദേശീയ ചിഹ്നങ്ങളോട്, ദേശീയ പ്രതീകങ്ങളോട്, ആ പ്രതീകങ്ങളോടുള്ള അവഹേളനം, ആ അവഹേളനം തുടർന്നാൽ ഈ നാട്ടിലെ ജനങ്ങൾക്കറിയാം അങ്ങനെ അവഹേളിക്കുന്നവരെ ചരിത്രത്തിൽ അവർക്ക് ഏത് സ്ഥാനത്താണ് അവരെ ഇരുത്തേണ്ടത് എന്ന്. അതുകൊണ്ട് ഈ മന്ത്രിമാരെ നടത്തുന്ന കോപ്രായം, ഈ കോപ്രായം കൊണ്ട് കേരളത്തിലെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനാകില്ല. ഈ കോപ്രായം കൊണ്ട് കേരളത്തിലെ ഒരുപിടി ആളുകളുടെ വോട്ട് കിട്ടാൻ വേണ്ടിയിട്ട്, അതിനു വേണ്ടിയിട്ട് നടത്തുന്ന ഈ ശ്രമങ്ങൾ അവസാനിപ്പിക്കണം. ഭാരതീയ ജനതാ പാർട്ടിയുടെ മാത്രം ഒരു വിഷയമല്ല ഭാരതാംബ. മഹാത്മാഗാന്ധിയെ മിസ്റ്റർ ഗാന്ധി എന്ന് വിളിച്ച ആളുകളാണ്. സുഭാഷ് ചന്ദ്രബോസിനെ ബ്രിട്ടീഷുകാരുടെ ചെരുപ്പ് നക്കി എന്ന് വിളിച്ച ആളുകളാണ്. അതുകൊണ്ട് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തോട് കമ്മ്യൂണിസ്റ്റുകാരെടുത്തിട്ടുള്ള സമീപനം ഈ നാട്ടിൽ എല്ലാവർക്കും അറിയാം. ആ സമീപനം ഇപ്പോഴും തുടരാനാണ് അവരുടെ തീരുമാനമെങ്കിൽ ഇന്ത്യയിലെ ജനങ്ങൾ അത് അംഗീകരിക്കില്ല. ആകെ ഇനി ബാക്കിയുള്ളത് ഈ കേരളത്തിന്റെ ഇട്ടാവട്ടമാണ്. 30 കൊല്ലം ഭരിച്ച ബംഗാൾ മരുന്നിന് പോലും ചുവന്ന കൊടിയില്ല. ആകെയുള്ളത് ബംഗാൾ റെയിൽവേ സ്റ്റേഷനിൽ മാത്രം. ത്രിപുരയിൽ പൂർണ്ണമായിട്ടും അവസാനിച്ചു. ഒരു കാലത്ത് പറഞ്ഞിരുന്നത് ആന്ധ്രാപ്രദേശും ഉത്തർപ്രദേശും ഒക്കെ ഞങ്ങളുടെ ശക്തി കേന്ദ്രമാണെന്നാണ്. ഇപ്പൊ അവിടെയൊന്നും ഒരാളുമില്ല. ഇനി ബാക്കിയുള്ള കേരളത്തിലെങ്കിലും നിലനിൽക്കണമെങ്കിൽ ഇന്ത്യയുടെ ദേശീയതയെ അംഗീകരിച്ചുകൊണ്ട്, ഇന്ത്യയുടെ പാരമ്പര്യത്തെ അംഗീകരിച്ചുകൊണ്ട്, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തെ അംഗീകരിച്ചുകൊണ്ട്, സ്വാതന്ത്ര്യ സമരത്തെ ഒറ്റുകൊടുത്ത ആ പിന്മുറക്കാർ, അവരുടെ ആ ആളുകളുടെ പിന്മുറക്കാർ ഇപ്പോഴും അതേ നിലപാട് തുടരാനാണ് ഭാവമെങ്കിൽ ഈ നാട്ടിലെ ജനങ്ങൾ അവരെ അവർ അർഹിക്കുന്ന ചരിത്രത്തിന്റെ അവരർഹിക്കുന്ന സ്ഥാനത്തേക്ക് വലിച്ചെറിയും എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.